നാലു വർഷം മുൻപ് ഉരുൾപൊട്ടിയ ഇടുക്കി പെട്ടിമുടിയിലെ ദുരന്തഭൂമിയിൽ ഉറ്റവരെ തേടി അലഞ്ഞ നൊമ്പര കാഴ്ചയായ കുവി എന്ന നായ ഇപ്പോൾ ആലപ്പുഴയിലുണ്ട്. നാളെ പെട്ടിമുടി ദുരന്തത്തിന്റെ നാലാം വാർഷികമാണ്. ഇന്ന് ധനുഷ്കയ്ക്ക് പകരം ചേർത്തല ചക്കരക്കുളം കൃഷ്ണകൃപ വീട്ടിൽ കുവിക്ക് കൂട്ടായി ഇളയുണ്ട്. കുവിയെ പാകപ്പെടുത്തിയ ഇടുക്കി ഡോഗ് സ്ക്വാഡിൽ പരിശീലകനായിരുന്ന അജിത് മാധവന്റെ വീടാണിത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇവിടെയാണ് കുവി. അടിമാലി സ്റ്റേഷനിൽ സീനിയർ സി പി ഒ ആയ അജിത്തിന്റെ മാതാപിതാക്കളായ മാധവൻകുട്ടി, ശാന്തകുമാരി, ഭാര്യ ആരതി, മകൾ ഇള എന്നിവരുടെ ഓമനയാണ് കുവി. ഇതിനിടെ ശ്രീജിത്ത് പൊയിൽക്കാവ് സംവിധാനം ചെയ്ത നജസ് എന്ന സിനിമയിൽ കുവി മുഴുനീള കഥാപാത്രവുമായി. ദുരന്തഭൂമിയിൽ നിന്ന് പോലീസ് ഏറ്റെടുത്ത കുവി എട്ട് മാസങ്ങൾക്ക് ശേഷം പെട്ടിമുടിയിലെ കുടുംബത്തിൽ മുത്തശ്ശി പളനിയമ്മയുടെ തണലിൽ എത്തിയിരുന്നു. അപ്പോഴേക്കും സർവീസിലെ മറ്റ് നായ്ക്കൾക്കൊപ്പം നിന്ന് ഒബീഡിയൻസ്, ഹീൽ വാക്ക്, സ്മെല്ലിംഗ് തുടങ്ങിയ അടിസ്ഥാന പാഠങ്ങളും പഠിച്ചിരുന്നു. പിന്നീട് കുവിയെ അജിത്തിന് തന്നെ കൈമാറി. പല സർക്കാർ ജോലികളും വേണ്ടെന്ന് വെച്ചാണ് അജിത് മാധവൻ പോലീസിന്റെ ഡോഗ് സ്ക്വാഡിൽ ചേർന്നത്. പോലീസ് നായ്ക്കളെക്കുറിച്ച് ഏഴു വാല്യമുള്ള പുസ്തകത്തിന്റെ പണിപ്പുരയിലാണ് അദ്ദേഹം. ആദ്യ പുസ്തകമായ ട്രാക്കിംഗ് അടുത്ത മാസം പ്രസിദ്ധീകരിക്കും. നായകളുടെ ആശയവിനിമയം, കഡാവർ നായ്ക്കൾ, സെർച്ച് ആൻഡ് റെസ്ക്യൂ, സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുന്ന വൈദഗ്ധ്യം തുടങ്ങിയ വിഷയങ്ങളിലാണ് മറ്റു പുസ്തകങ്ങൾ. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറിന് രാത്രി പത്ത് നാൽപ്പതിനാണ് തോരാതെ പെയ്ത മഴയ്ക്കൊപ്പം ഉരുൾപൊട്ടലിന്റെ രൂപത്തിലെത്തിയ ദുരന്തം പെട്ടിമുടിയിലെ നാല് ലൈൻ ലയങ്ങളിലുണ്ടായിരുന്ന എഴുപത് പേരുടെ ജീവനെടുത്തത്. ഇരുപത്തിരണ്ട് വീടുകളിലായി കിടന്നുറങ്ങിയിരുന്ന തോട്ടം തൊഴിലാളികളും ബന്ധുക്കളുമായിരുന്നു മരിച്ചവർ. ദുരന്തത്തിൽ മരിച്ച അറുപത്തിയാറ് പേരുടെ മൃതദേഹങ്ങളാണ് പത്തൊൻപത് ദിവസം നീണ്ട തിരച്ചിലിൽ കണ്ടെടുത്തത്. നാലുപേരെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. ഇവർ മരിച്ചതായി കണക്കാക്കി സർക്കാർ ഉത്തരവ് ഇറക്കുകയും ചെയ്തിരുന്നു. അപകടത്തിൽ നിന്ന് എട്ട് കുടുംബങ്ങളാണ് രക്ഷപ്പെട്ടത്. രക്ഷപ്പെട്ടവർക്കും ദുരന്തത്തിൽ അടുത്ത ബന്ധുക്കൾ നഷ്ടമായവർക്കും കുറ്റ്യാർവാലിയിൽ സർക്കാർ നൽകിയ ഭൂമിയിൽ കണ്ണൻദേവൻ കമ്പനി വീട് വെച്ച് നൽകിയെങ്കിലും ഇവരിൽ മിക്കവരും വിവിധ എസ്റ്റേറ്റുകളിലാണ് താമസിക്കുന്നത്. മൂന്നാറിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ കണ്ണൻദേവൻ കമ്പനിയുടെ പെട്ടിമുടി തേയിലത്തോട്ടത്തിലാണ് ദുരന്തമുണ്ടായത്. ഇരുപത്തിരണ്ട് കുടുംബങ്ങൾ താമസിച്ചിരുന്ന നാല് ലയങ്ങളുടെ മുകളിലേക്ക് മൂന്ന് കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് ഉരുൾപൊട്ടി മണ്ണിടിഞ്ഞെത്തുകയായിരുന്നു. എൺപത്തിരണ്ട് പേരിൽ രക്ഷപ്പെട്ടത് പന്ത്രണ്ട് പേർ മാത്രമാണ്. നാലു പേരുടെ മൃതദേഹങ്ങൾ ഇതുവരെയും കണ്ടുകിട്ടിയിട്ടില്ല. ഇതുകൂടി മരണമായി കണക്കാക്കിയായിരുന്നു സഹായ വിതരണം നടത്തിയത്. News desk, Keralakaumudi.